നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Aswathy. Welcome to Harshitham Edutech. അപ്പോൾ P S C P S സിയുടെ പരീക്ഷാ ട്രാക്കിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ പരീക്ഷകൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഏതൊരു പരീക്ഷ നടന്നു കഴിഞ്ഞാലും അപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ ആൻസർ കീ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഏതൊരു ആൻസർ കീ ഇടുമ്പോഴും നിങ്ങളിൽ പലരും ചോദിക്കുന്നതാണ്, മിസ്സേ ആ ക്വസ്റ്റ്യൻ എവിടുന്നാ വന്നേ, ഈ ക്വസ്റ്റ്യൻ എവിടുന്നാ വന്നേ, എസ് സി ആർ ടിയിൽ ഈ ക്വസ്റ്റ്യൻ കണ്ടിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഇത് എൻ സി ആർ ടി നിന്നാണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സോഴ്സിൽ നിന്നാണോ ഈ ചോദ്യം വന്നതെന്ന് നിരന്തരം നിങ്ങൾ ചോദിക്കുന്നതാണ്. കാരണം നിങ്ങൾക്ക് അത്രത്തോളം ആഗ്രഹം കൊണ്ട് psc ഏത് സോഴ്സിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് എടുക്കുന്നത്, അപ്പൊ ആ സോഴ്സ് കണ്ടെത്തി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ ഈസിയാണ്. അപ്പോൾ ഞാനും ഇങ്ങനെ തപ്പാറുണ്ട്, ഈ ചോദ്യം എവിടെ നിന്നാണ് വന്നത്. അതാണ് ഞാൻ ഓരോ ക്വസ്റ്റ്യൻ്റെയും റിലേറ്റഡ് ഫാക്ട് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു ചാപ്റ്ററിൽ നിന്നാണ്, ഇപ്പം എസ് സി ആർ ടി നിന്നാണ് വന്നതെങ്കിൽ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ആണ് ഈ ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആ ചാപ്റ്റർ നിങ്ങളൊന്ന് വായിച്ചോളൂ, ഇനിയും ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും റിലേറ്റഡ് ഫാക്ട് പഠിക്കാൻ വേണ്ടി, അനുബന്ധ വിവരങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് പറയും. അത് എന്നെ പേഴ്സണലി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു ഉദ്യോഗസ്ഥയാവാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇപ്പോൾ pscയുടെ മാറിയ പാറ്റേൺ അനുസരിച്ച് S C R T N C R T മാത്രമല്ല, ഒരുപാട് ഓതേഴ്സിന്റെ ബുക്കും psc refer ചെയ്യാറുണ്ട്. പ്രത്യേകിച്ചും എ ശ്രീധരമേനോൻ, ലക്ഷ്മികാന്ത് പോലുള്ള ഓതേഴ്സിന്റെ. അപ്പോൾ ഇതെല്ലാ ബുക്കും കൂടി വാങ്ങി പഠിക്കുക എന്ന് പറയുന്നത് കുറച്ച് വിഷമകരമായ കാര്യമാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ വിപണിയിൽ ഇറങ്ങുന്ന ബുക്സ് ഒക്കെ ഒരുപാട് ഇപ്പോൾ പുതുതായിട്ട് നമുക്ക് അറിവ്, നമ്മളിപ്പോൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ അറിവ് തേടിക്കൊണ്ടിരിക്കണമല്ലോ. അപ്പോൾ ഞാൻ പുതിയതായിട്ട് ഇറങ്ങിയ പബ്ലിക്കേഷനും കാര്യങ്ങളും അല്ലെങ്കിൽ പുതിയതായിട്ട് ഇറങ്ങിയ ബുക്സും കാര്യങ്ങളും ഒക്കെ റെഫർ ചെയ്യാറുണ്ട്. അതിൽ എനിക്ക് നല്ലത് എന്ന് തോന്നുന്ന ബുക്സാണ് ഞാൻ നിങ്ങൾക്ക് വന്ന് പറഞ്ഞു തരാറ്. അപ്പോൾ അങ്ങനെ ഈ റിലേറ്റഡ് ഫാക്ട്, ഇപ്പോൾ പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ പരീക്ഷ നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ ഒരുപാട് പരീക്ഷ psc നടത്തിയിട്ടുണ്ട്. അതിൽ ഒരുപാട് എല്ലാം മാറിയ രീതിയിലുള്ള, നമ്മൾ പണ്ട് പഠിച്ചു വന്ന രീതിയിലുള്ളതല്ല, മാറിയ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് psc കൂടുതലായിട്ടും ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ സോഴ്സ് തപ്പി കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്നിട്ട് നമുക്ക് ഇത്രയും കുറച്ച് ഗ്യാപ്പേ കാണത്തുള്ളൂ, അതിൻ്റെ ഇടയ്ക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യണം, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യണം, എല്ലാം കൂടെ നടക്കത്തില്ല. അപ്പൊ അങ്ങനെ എനിക്ക് തപ്പി തപ്പി ഒരു ബുക്ക് കിട്ടിയിട്ടുണ്ട്. Zodiac P S C publication പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പരീക്ഷകൾ. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ വന്ന് പറയുന്നതാണ്. ഇവർ ഓരോ ചോദ്യവും ഇപ്പോൾ ഓരോ ചോദ്യവും എടുത്തിട്ട് ഇപ്പം ആദ്യം ഡിഗ്രി പ്രിലിംസിന്റെ ഒന്നാം ഘട്ട പരീക്ഷയുടെ എടുത്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. അതിൽ ആ ഓരോ ചോദ്യവും കഴിയുമ്പം ഈ ചോദ്യത്തിന്റെ ഉറവിടം എവിടെ നിന്നാണ്, ഈ ചോദ്യം എവിടെ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്, എന്നിട്ട് ഈ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട ഫാക്ട്, ഒരു ചോദ്യത്തിന് തന്നെ ഒന്നര പേജൊക്കെയാണ് ഇവർ ഫാക്ട്സ് കൊടുത്തേക്കുന്നത്.
ഓരോന്നും എനിക്ക് തന്നെ പുതിയ ഫാക്ട്സ് ആയിട്ടാണ് തോന്നിയത്. അത്രത്തോളം അഡീഷണൽ ഫാക്ട്സ്. അതും ഇത് ഓരോ ബുക്സും അവർ റെഫർ ചെയ്തിട്ടുണ്ട്. ഇവിടെ റെഫർ ചെയ്ത ബുക്സിന്റെ പേര് കൊടുത്തിട്ടുണ്ട്. അത്രത്തോളം ബുക്ക് റെഫർ ചെയ്ത് നല്ലതായിട്ട് പണിയെടുത്ത് ഉണ്ടാക്കിയ ഒരു ബുക്കാണ്. അതാണ് ഞാൻ ഇത്രയും കാര്യമായിട്ട് പറയുന്നത്. ഇത് നോക്കുമ്പോൾ തന്നെ അറിയാം, S C R T, N C R T, Kerala State Literacy Mission, B A History Study Material, Calicut University, Kerala University, Sreedhara മേനോന്റെ ടെക്സ്റ്റ്, ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ്, ബിപിൻ ചന്ദ്രന്റെ ടെക്സ്റ്റ്, രാജൻ ഗുരുക്കളുടെ ടെക്സ്റ്റ്, ഒരുപാട് റെഫറൻസ് എടുത്ത് ഈ ബുക്ക് ഈ ബുക്കുകൾ റെഫർ ചെയ്തിട്ടാണ് ഈ ഓരോ ചോദ്യത്തിന്റെയും എക്സ്പ്ലനേഷൻ ഇവർ തന്നിരിക്കുന്നത്. അതുപോലെ ഓരോ ചോദ്യം എവിടെ നിന്നെടുത്തു. നമ്മൾ വിചാരിക്കുന്നത് എസ് സി ആർ ടി എന്ന് വന്നതായിരിക്കും, എൻ സി ആർ ടി എന്ന് വന്നതായിരിക്കും, ഏത് ചാപ്റ്ററിൽ നിന്ന് വന്നതായിരിക്കും. ചിലപ്പോൾ അത് എസ് സി ആർ ടിയിലെ ചോദ്യം ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ എൻ സി ആർ ടിയിലെ ചോദ്യം ആയിരിക്കത്തില്ല. ഇത് ഓരോന്ന് കാണുമ്പോഴാണ് ഇത് കണ്ടോ, ഇപ്പോൾ ഒരു ചോദ്യം സാമൂഹ്യ മതപരിഷ്കരണ സ്ഥാപനങ്ങളെ കുറിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ആ ചോദ്യത്തിന്റെ ഉറവിടം Evolution of Indian Culture from the Earliest Times to the Present Day, ആ ഒരു പുസ്തകം, അതിന്റെ ഓതറിന്റെ പേരും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ S C R T base ആയിട്ട് ഇതിന്റെ ഫാക്റ്റ് ഉണ്ടോ അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ അഡീഷണൽ ഫാക്ട്സും കൊടുത്തിട്ടുണ്ട്. ഒരു ചോദ്യത്തിന് തന്നെ അവർ നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. ജി കെ മാത്രമല്ല, English, Malayalam, maths and mentality, current affairs, special topics എല്ലാത്തിനും ഈ രീതി തന്നെയാണ് ഫുൾ എക്സ്പ്ലനേഷൻ കൊടുത്തിരിക്കുന്നത്. വളരെ നല്ലൊരു ബുക്കാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ബുക്കിന്റെ വില. വലിയ വിലയൊന്നുമല്ല. ഇവർ ഇത്രയും പണി വെട്ടിന് ഈ ഒരു വില എന്ന് പറയുമ്പം എനിക്ക് വളരെ തുച്ഛമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതിന്റെ കണ്ടന്റ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നിങ്ങൾ എന്തായാലും ഒന്ന് വാങ്ങണേ. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ബുക്കാണ്. വാങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു അസറ്റ് ആയിരിക്കും ഇനി വരുന്ന എല്ലാ പരീക്ഷകൾക്കും. കാരണം അത്രത്തോളം ഫാക്ട്സ് ഉണ്ട്. നമ്മൾ ഏതൊക്കെ ബുക്ക് റെഫർ ചെയ്താലും കിട്ടാത്ത അത്രയും ഫാക്ട്സ് ഈ ഒരു ബുക്കിനകത്ത് അടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാലിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ഇതിന്റെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് ബുക്കിന്റെ cover page. P S C previous questions two thousand twenty three twenty four L G S L D C degree level എക്സാംസിന് വേണ്ടിയിട്ടുള്ളതാണ്. സോഡിയാക് പി എസ് സി പബ്ലിക്കേഷനാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇവിടെ ഇവർ ഇൻഡെക്സ് കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇവർ റെഫർ ചെയ്ത ബുക്സ്, ഇത്രയും ബുക്സ് റെഫർ ചെയ്ത്, ബുക്സ് മാത്രമല്ല ഒഫീഷ്യൽ സൈറ്റുകൾ, സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസിന്റെയും പ്ലാനിംഗ് ബോർഡിന്റെയും ഒക്കെ സൈറ്റുകളും ഡെയിലി ന്യൂസ് പേപ്പറും പി എസ് സി ബുള്ളറ്റിനും ഒക്കെ റെഫർ ചെയ്തിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ തയ്യാറാക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ മെറ്റീരിയൽ പഠിച്ചു തീർക്കാൻ വേണ്ടിയുള്ള സ്റ്റഡി പ്ലാൻ ഇവർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എഴുപത് ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു ബുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. എഴുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ അടക്കം റിവിഷൻ അടക്കമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നോക്കിക്കേ ഓരോ ചോദ്യവും. അപ്പോൾ ആദ്യം കൊടുത്തിരിക്കുന്നത് common preliminary exam degree level stage one two thousand twenty three. ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് ആദ്യത്തെ ക്വസ്റ്റ്യൻ, ആ ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് ഈ ക്വസ്റ്റ്യന്റെ ഉറവിടം എവിടെ നിന്നാണ്? ചോദ്യത്തിന്റെ ഉറവിടം കേരള ചരിത്രം എ ശ്രീധര മേനോൻ. ശ്രീധര മേനോന്റെ ടെക്സ്റ്റിൽ നിന്ന്, കേരള ചരിത്രത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ചോദ്യമാണെന്ന് കൊടുത്തിട്ടുണ്ട്. അഡീഷണൽ ഫാക്ട്സ് കൊടുത്തിട്ടുണ്ട്. അഡീഷണൽ ഫാക്ട്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫാക്ട്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത്രയും വരെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചോദ്യം വന്നിരിക്കുന്നത് എസ് സി ആർ ടി എന്നാണെങ്കിൽ എസ് സി ആർ ടി ഫാക്ട്സും കൂടാതെ അഡീഷണൽ ഫാക്ട്സും കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ചോദ്യം, അതും ചോദ്യത്തിന്റെ ഉറവിടം കേരള ചരിത്രം എ ശ്രീധര മേനോൻ. അടുത്ത ചോദ്യം, അതും കേരള ചരിത്രം എ ശ്രീധര മേനോൻ. ഡിഗ്രി ലെവൽ കൂടുതലും ഒരു ശ്രീധര മേനോനാണ് psc എടുത്തിരിക്കുന്നത്. അടുത്ത നാലാമത്തെ ചോദ്യം നോക്കിക്കേ, S C R T S C R T ninth standard social science chapter four, അതിനകത്തും ഉണ്ട്. Sixth standard social science chapter വണ്ണിലും ഉണ്ട്. കണ്ടോ details, S C R T facts, S C R T N C R T facts എന്ന് പറഞ്ഞിട്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എസ് സി ആർ ടിയിലെ ഫാക്ട്സ് കഴിഞ്ഞിട്ട് ആ ചോദ്യത്തിന് ആ ചോദ്യത്തിന്റെ തന്നെ അഡീഷണൽ ഫാക്ട്സും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ ചോദ്യത്തിന്റെയും ഉറവിടം എവിടെ നിന്ന് കിട്ടി, വളരെ നല്ലൊരു കാര്യമാണ്. ഇത് ഞാൻ വേറെ ഒരു ബുക്കിലും കണ്ടിട്ടില്ല, ആത്മാർത്ഥമായിട്ട് പറയുവാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് വാങ്ങിയിരിക്കുക. ഞാൻ അത്രത്തോളം എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് റെക്കമെൻഡ് ചെയ്യുന്ന ബുക്കാണ്. ഇതിപ്പോൾ ഇത്രയും നമ്മൾ ജി കെ ആണ് നോക്കിയത്. ജി കെ മാത്രമല്ല, ഇംഗ്ലീഷ്, മലയാളം എല്ലാത്തിൻ്റെയും നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഉണ്ട്. മാത്സ് നോക്കിക്കേ, ഓരോ ചോദ്യത്തിൻ്റെയും എക്സ്പ്ലനേഷൻ വളരെ മനസ്സിലാകുന്ന രീതിയിൽ സിമ്പിളായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു ചോദ്യം എടുത്തു, ആ ചോദ്യം വളരെ ഡീറ്റെയിൽ, ഇപ്പം സെൻറ്റൻസിനെ പറ്റിയുള്ള ചോദ്യമാണെങ്കിൽ ടൈപ്സ് ഓഫ് സെൻറ്റൻസസ്, ഓരോ സെൻറ്റൻസും എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബേസ് ലെവലിൽ ഒരു ബിഗിനറിന് പോലും മനസ്സിലാവുന്ന രീതിയിലാണ് എല്ലാ ക്വസ്റ്റ്യൻസും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മാത്സ് ഉണ്ട്, മലയാളം ഉണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഒരു ചോദ്യ പേപ്പറിലെ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കണ്ടൻസും കാര്യങ്ങളും. ഒരുപാട് പേജുള്ള ബുക്കാണേ, ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് പേജുള്ള ബുക്കാണ് കേട്ടോ. പിന്നെ ഈ ബുക്ക് ഞാൻ അടുത്തുള്ളൊരു ബുക്ക് സ്റ്റോളിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളിലും അവൈലബിൾ ആയിരിക്കും. പിന്നെ ആമസോണിൽ ഞാൻ നോക്കിയപ്പോൾ ആമസോണിലുണ്ടായിരുന്നു. പിന്നെ ഓൺലൈനായിട്ടും അവൈലബിൾ ആണ്. എന്തായാലും ബുക്കൊന്ന് വാങ്ങണം, വളരെ നല്ലൊരു ബുക്ക് തന്നെയാണ്. എനിക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങൾ എന്തായാലും ഒന്ന് വാങ്ങി നോക്ക്. വലിയ പ്രൈസ് ഒന്നും ഇല്ലാത്ത ബുക്കാണ്. പക്ഷെ ആ പ്രൈസ് അത്രയും കുറച്ച് എന്തിനാ ഇട്ടെന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് നോക്കി നോക്കി. ഇതിന്റെ കവർ ഫോട്ടോ മറക്കണ്ട, സോഡിയാക് psc പബ്ലിക്കേഷൻ്റെ ആണ്. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും ഒന്ന് ആഡ് ചെയ്തിരിക്കാം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. കാരണം ഒരുപാട് പേര് ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ റെഫറൻസ്, അഡീഷണൽ ഫാക്ട്സ് പഠിക്കാൻ വേണ്ടി ഒരുപാട് പേര് മെയിനായിട്ട് English, Malayalam, history, G K എല്ലാം പഠിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിരിക്കുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ടെലഗ്രാമിലും കൊടുത്തേക്കാം. നമ്മുടെ ചാനലിൽ ഇടുന്നത് ചിലപ്പം അറിയാത്ത ആൾക്കാരുണ്ടായിരിക്കും. ഞാൻ ടെലഗ്രാമിലും ഇതിൻ്റെ ഈ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിരിക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.